Students, welcome back to our channel. So ഇന്ന് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം എക്സാം ഒക്കെ അടുത്തു. അപ്പോൾ എക്സാമിന്റെ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് റിവിഷനും അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനുമാണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കാതെ ഒരു കാരണവശാലും എക്സാമിന് പോവരുത്. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് പോകുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പം ഇന്ന് ഞാൻ ഒരു 3 to 4 questions ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അത് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്നാല് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പം ഞാൻ ആദ്യം ക്വസ്റ്റ്യൻ ഡിസ്പ്ലേ ചെയ്യും. അപ്പം ഡിസ്പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങളതൊന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. ഇൻ കേസ് പറ്റുന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട, ഞാൻ അതിന്റെ സൊല്യൂഷൻസ് പറഞ്ഞു തരുന്നതാണ്. അപ്പം നല്ലപോലെ വർക്കൗട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ അപ്പോൾ ഇതാണ്: A ball is thrown vertically upwards with an initial velocity u. Calculate the time taken to reach maximum height. അപ്പം നമുക്ക് എല്ലാ ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ തന്നിട്ടുണ്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് 2 സ്കോറിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പം അതിനനുസരിച്ച് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് തന്നിട്ടുള്ളതെന്ന് കറക്റ്റായിട്ട് എടുത്തെഴുതുക, ഇക്വേഷൻ കറക്റ്റായിട്ട് എഴുതുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഫൈനലി നമുക്ക് എന്താണ് ഇതിൽ നിന്ന് കണ്ടുപിടിക്കേണ്ടത്? ടൈമാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പം നമുക്ക് ചെയ്യാം. അപ്പൊ a ball is thrown vertically upwards with an initial velocity u. അപ്പൊ എന്താണ് ആദ്യം നമുക്ക് തന്നിരിക്കുന്നത്? Initial velocity. അപ്പൊ ഇനീഷ്യൽ വെലോസിറ്റി എന്താണെന്ന് എഴുതുക. Initial velocity is equal to u. Okay, അടുത്ത എന്താ തന്നേക്കുന്നത്? പിന്നെ നമുക്കൊന്നും തന്നിട്ടില്ല, പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അവിടെ ഒരു ബോൾ നമ്മൾ മുകളിലേക്ക് എറിയുമ്പം എന്താണ് സംഭവിക്കുന്നത്? ആ ബോളിലേക്ക് എന്തുണ്ട്? തിരിച്ചൊരു ഫോഴ്സ് അല്ലെങ്കിൽ ഒരു ആക്സലറേഷൻ ഉണ്ട്. എന്താണ് ആ ആക്സലറേഷൻ എന്ന് പറയുന്നത്? Acceleration due to gravity. So നമുക്കിവിടെ എ എന്ന് പറയുന്നതിനെ നമുക്ക് മൈനസ് ജി ആയിട്ട് എടുക്കാം. എന്തുകൊണ്ടാണ് മൈനസ് എടുത്തത്? കാരണം ഈ ഗ്രാവിറ്റി എന്നോ അല്ലെങ്കിൽ ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയുന്നത് ഡൗൺവേർഡ്സ് ആണ് ആക്ട് ചെയ്യുന്നത് അല്ലെ? ബോളിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെ എന്തായിട്ട് എടുത്തു? നെഗറ്റീവായിട്ട് എടുത്തു. ഇനി എന്തുണ്ട്? ഇനീഷ്യൽ വെലോസിറ്റി യു ആണ്. അപ്പൊ ഫൈനൽ വെലോസിറ്റി ഇവിടെ എന്തായിരിക്കും? 0 ആയിരിക്കും അല്ലേ? അപ്പൊ ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് നമുക്കൊരു ഇക്വേഷൻ അറിയാം. എന്താണ് equation? Is equal to u plus at. V നമുക്കുണ്ട് എന്താണ്? 0 ആണ്. U minus g into t. സംഭവം കിട്ടി. ഇനി നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ടൈം കിട്ടും അല്ലേ? അപ്പൊ എങ്ങനെ ടൈം കിട്ടുന്നത്? യുവിനെ അവിടെ തന്നെ ഞാൻ ഇട്ടു, ജി ടിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു. That means ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കിനും ഇതെന്താകും? നെഗറ്റീവ് പോസിറ്റീവ് ആവും. U equal to G T എന്ന് കിട്ടി. ഇത്രയും കിട്ടിയല്ലോ. അപ്പൊ ഇവിടെ നിന്ന് ടൈം ടി കണ്ടുപിടിച്ചൂടെ? അപ്പൊ ടൈം ടി എന്താ കിട്ടുന്നത്?
T is equal to U by G. കണ്ടോ, ഇതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് 2 സ്കോറ് മേടിക്കാൻ പറ്റും. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെച്ചേക്കണം. അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. A boy throws a cricket ball with velocity u at an angle theta with horizontal. മൂന്ന് പാർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ എന്താണ്? What is the trajectory of the ball? Second one, deduce an expression for maximum height reached by the ball. Third question, if the boy can throw the ball to a maximum height h, what is the maximum horizontal distance to which he can throw? അപ്പൊ ഇത് മൊത്തത്തിൽ 5 മാർക്കിൻ്റെ ആണ്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? What is the trajectory of the ball? അതിനൊരു മാർക്കാണ്. അപ്പൊ നമുക്ക് ഒറ്റ വേർഡായിട്ട് എഴുതിയാൽ മതി. ട്രജക്ടറി എന്താണ്? അതിൻ്റെ പാത്ത് എങ്ങനത്തെ ആയിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഷേപ്പ് എങ്ങനെയായിരിക്കും, എന്ത് ടൈപ്പ് ഓഫ് പാത്ത് ആയിരിക്കും എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ട്രജക്ടറി എന്തായിരിക്കും? നമ്മൾ ഒരുപാട് തവണ പഠിച്ചിട്ടുണ്ട്. എന്താണ്? പാരബോളിക് പാത്ത് ആയിരിക്കും അല്ലേ? അപ്പൊ പാരബോള. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Deduce an expression for maximum height reach by the ball. അപ്പൊ നമ്മളൊരു ബോയ് ഒരു ക്രിക്കറ്റ് ബോൾ എറിയുന്നു, അതിൻ്റെ വെലോസിറ്റി യു ആണ്. ഏത് ആംഗിളിലാണ് പോകുന്നത്? തീറ്റ ആംഗിൾ, ഹൊറിസോണ്ടലുമായിട്ട് തീറ്റ ആംഗിൾ മേക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ എന്ത് ചെയ്യണം? മാക്സിമം ഹൈറ്റിൻ്റെ എക്സ്പ്രഷൻ അവിടെ കണ്ടുപിടിക്കണം. ഓക്കെ ആണല്ലോ. അപ്പം നോക്കിയേ, മാക്സിമം ഹൈറ്റില് വി വൈ എന്ന് പറയുന്നത് എന്തായിരിക്കും? 0 ആയിരിക്കും അല്ലേ? ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചാപ്റ്റർ വൈസ് പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ വി വൈ 0 ആണ്. അങ്ങനെയാണെങ്കിൽ യു വൈ എന്തായിരിക്കും? യു സൈൻ തീറ്റ ആയിരിക്കും. ഇനി ഇവിടെ അതേപോലെ തന്നെ acceleration due to gravity minus G ആയിരിക്കും. ഇത്രയും കാര്യങ്ങൾ കിട്ടി. ഇനി നമുക്ക് ഇത്രയും കാര്യങ്ങളെ കണക്ട് ചെയ്തിട്ട് എന്ത് വേണം? നമുക്കൊരു ഇക്വേഷൻ വേണം. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? മാക്സിമം ഹൈറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് എന്ന് ഓർത്താൽ മതി, ഹൈറ്റ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കേ, ഇതിനെല്ലാം കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? V square equal to U square plus 2AS. Okay, അപ്പൊ നോക്കിക്കേ, ഇവിടെ വി എന്ന് പറയുന്നത് എന്താണ്? വി വൈ സ്ക്വയർ ആണ്. യു സ്ക്വയർ എന്ന് പറഞ്ഞാൽ യു വൈ സ്ക്വയർ ആണ് അല്ലേ? അതേപോലെ തന്നെ 2 into minus G into S. S എന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഇവിടുത്തെ ഡിസ്പ്ലേസ്മെന്റ് നമ്മൾ എന്തായിട്ടാണ് എടുക്കുന്നത്? എച്ച് ആയിട്ടാണ് എടുക്കുന്നത്, that is height H. Okay, ഇനി എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. ജസ്റ്റ് എന്ത് ചെയ്യുക? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നോക്കിക്കേ, വി വൈ ഉണ്ട്, യു വൈ ഉണ്ട്, പിന്നെന്തുണ്ട്? ഓക്കെ, എക്ക് പകരം നമ്മൾ ഓൾറെഡി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു. അപ്പം നോക്കി, ജസ്റ്റ് ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് എന്താ ഇക്വേഷൻ വരുന്നതെന്നൊന്ന് പറഞ്ഞേ. 0 equal to u square sine square theta minus 2gh എന്ന് കിട്ടും. ഇവിടെ നിന്നും ഹൈറ്റ് കണ്ടുപിടിക്കാൻ ഈസി അല്ലേ? ജസ്റ്റ് ഇതിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കിട്ടുക? 2gh, അതായത് നെഗറ്റീവിനെ ഞാൻ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു, is equal to u square sine square theta. H എന്ന് പറയുന്നത് എന്ത് കിട്ടും? U square sine square theta by u square sine square theta by 2g. ഇതാണ് നമ്മളുടെ ആൻസർ. സിമ്പിൾ അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? If the boy can throw the ball to a maximum height h, what is the maximum horizontal distance to which he can throw? അല്ലേ? നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? മാക്സിമം ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടാണ് തന്നിരിക്കുന്നത്. മാക്സിമം ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് റേഞ്ച് ആണ്. ഓക്കെ, കണ്ടോ, ഇൻഡയറക്റ്റ് ആയിട്ട് തന്നേക്കാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആ പറഞ്ഞിരിക്കുന്ന ഓരോന്നും നല്ലപോലെ വായിച്ചിട്ട് അത് എന്താണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിൻ്റെ ഇക്വേഷനൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചായിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? റേഞ്ച് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നോക്കിക്കേ, ആദ്യം നമുക്കറിയാവുന്ന ഇക്വേഷൻ, ഹൈറ്റിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം എന്താണ്? U square sine square theta by 2g. ഇനി എന്താ പറഞ്ഞേക്കുന്നത്? If the boy can throw the ball to maximum height. അപ്പോൾ ഹൈറ്റ് മാക്സിമം ആകണമെങ്കിൽ ഇവിടെ സൈൻ തീറ്റയുടെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കണം? 1 ആയിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഇക്വേഷനിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെങ്കിൽ എങ്ങനെ വരും? യു സ്ക്വയർ സൈൻ തീറ്റ വരുമോ? ഇല്ല. അപ്പം u square by 2g. ഇത് ഇക്വേഷൻ നമ്പർ 1 ആയിട്ട് എടുത്തോ, അത് കിട്ടി. ഇനി അടുത്തത് നോക്കിക്കേ, റേഞ്ചിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം എന്താണ്? U square sine 2 theta by g. Sine തീറ്റയുടെ വാല്യൂ ആർ മാക്സിമം ആണ് കണ്ടുപിടിക്കേണ്ടത്, മാക്സിമം ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ്. അപ്പോൾ ആർ മാക്സിമം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? സൈൻ 2 തീറ്റയുടെ വാല്യൂ 1 ആയിരിക്കണം. So u square by g എന്ന് കിട്ടും. Equation number 2. ഇനി ചെയ്യുക equation number 2 divided by equation number 1. അപ്പം എങ്ങനെ കിട്ടും? R max divided by h max equal to എങ്ങനെ കിട്ടും? U square by g divided by u square by 2g എന്ന് കിട്ടും അല്ലേ? ഇവിടെ ഇവിടെ ഇതൊക്കെ ക്യാൻസൽ ആയി പോവും. ബാക്കി നമുക്ക് എന്ത് വരും?
ഇക്വേഷനിൽ? 2 എന്ന് വരും. ഓക്കെ, ക്വസ്റ്റ്യനിൽ മാക്സിമം ഹൈറ്റിൽ മാക്സിമം ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം മാക്സിമം ഹൈറ്റ് എച്ച് മാക്സിൽ ഈ ആർ മാക്സ് എന്താണ് കേട്ടോ. നമ്മൾ ആ ക്വസ്റ്റ്യന്റെ ആ ഒരു എന്താണ് ഒരു ഫോമിലേക്ക് നമ്മൾ നമ്മുടെ ഇക്വേഷനെ കൊണ്ടുവന്നു. അപ്പം ആർ മാക്സിമം എന്ന് പറയുന്നത് എന്തായിട്ട് നമുക്ക് എടുക്കാം ഇവിടെ നിന്ന്? 2 ഇൻറ്റു എച്ച് മാക്സിമം അല്ലെങ്കിൽ 2 ഇൻറ്റു എച്ച്. കണ്ടോ? ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്, ജസ്റ്റ് ഒന്ന് കറക്റ്റ് ഒന്ന് ചോദിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which type of elasticity is involved in stretching a wire? B part, steel is more elastic than rubber. Why? C part, if the bulk modulus of water is 2 into 10 raised to 9 Newton meter raised to minus 2, find its compressibility. ഒരുപാട് തവണ ഒരുപാട് തവണ ചോദിച്ചിരിക്കുന്ന വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ സ്കിപ്പ് ആക്കരുത്. കാരണം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ചോദിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് don't skip this question. ചിലപ്പോൾ 1 മാർക്കായിട്ട് ചോദിക്കാം. ഇപ്പം തന്നെ ഇതൊരു 3 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും ചോദിക്കാം. അപ്പം നോക്കുക. Which type of elasticity is involved in stretching a wire? എന്ത് ടൈപ്പ് ഓഫ് ഇലാസ്റ്റിസിറ്റി ആണ്? യങ്സ് മോഡുലസ് അല്ലേ? ബി പാർട്ട് നോക്കിയേ, steel is more elastic than rubber. Why? എന്തുകൊണ്ടായിരിക്കും? കാരണം നമ്മളുടെ ഫിസിക്സിൽ വരുമ്പം ഇലാസ്റ്റിക് എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മളൊരു ഫോഴ്സ് കൊടുത്തിട്ട് അത് ഒറിജിനൽ ഷേപ്പിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെച്ച് ആവാ, അതായത് ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് സ്ട്രെച്ച് ആവാത്തതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മോർ ഇലാസ്റ്റിക് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ തിങ്ക് ചെയ്യും, ഓക്കെ റബ്ബർ അല്ലേ കുറച്ചും കൂടെ ഇലാസ്റ്റിക് എന്ന്. പക്ഷെ ഫിസിക്സ് ടേംസിൽ വരുമ്പം ഒരുപാട് സ്ട്രെച്ച് ആവാത്തത് എന്നുള്ളതാണ്. അപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ സ്റ്റീലിനാണ് കുറച്ചും കൂടെ യങ്സ് മോഡുലസ് കൂടുതൽ റബ്ബറിനേക്കാളും. ഓക്കെ, അപ്പൊ ഏതായിരിക്കും മോർ ഇലാസ്റ്റിക് എന്ന് പറയുന്നത്? സ്റ്റീലായിരിക്കും മോർ ഇലാസ്റ്റിക് എന്ന് പറയുന്നത്. സ്റ്റീലായിരിക്കും മോർ ഇലാസ്റ്റിക്. റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ steel regains original condition almost when deforming force is removed, but rubber will not. That means the steel returns to its original shape more easily than rubber. ഇത് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചേക്കുക. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റബ്ബർ ഓക്കെ വലിയുന്നു, അതുകൊണ്ട് അതാണ് മോർ ഇലാസ്റ്റിക് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇൻ ഫിസിക്സ് ടേംസ് കൂടുതലും സ്ട്രെച്ച് ആവാത്തത് എന്നുള്ളതാണ് മീനിങ്. അപ്പൊ കൂടുതലും സ്ട്രെച്ച് ആവാത്തത് ഏതാണ്? സ്റ്റീലാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി ഒന്ന് ചെയ്ത് വെക്കുക.
എഴുതി വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഞാൻ വീണ്ടും വീണ്ടും പറയാം. ഇനി കംപ്രസിബിലിറ്റി നോക്കിക്കേ. കംപ്രസിബിലിറ്റിയുടെ ഇക്വേഷൻ നമുക്കറിയാം എന്താണ്? K is equal to 1 by beta. നമുക്ക് ഇക്വേഷൻ ഓൾറെഡി തന്നിട്ടുണ്ട്. ബൾക്ക് മോഡുലസ് ആണ് ബി അല്ലെങ്കിൽ ബീറ്റ എന്ന് പറയുന്നത്. So 1 by 2 into 10 raise to 9 newton metre raise to -2 തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 0.5 into 10 raise to -9 അല്ലെങ്കിൽ 5 into 10 raise to -10 newton per metre square എന്ന് നമുക്കിതിനെ എഴുതാം. അടുത്ത ഇനി ഒരു 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: A string is stretched between two fixed support and a note of sound is heard when it is plucked at its middle point. അതിന്റെ first part, how standing waves are produced? എങ്ങനെയാണ് സ്റ്റാൻഡിംഗ് വേവ്സ് പ്രൊഡ്യൂസ് ആവുന്നത്? അതായത് superposition of incident and reflected wave. Incident വേവിന്റെയും reflected വേവിന്റെയും super position കൊണ്ട് ഉണ്ടാകുന്നതാണ് എന്ത്? സ്റ്റാൻഡിംഗ് വേവ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എഴുതി വെച്ചോണം, superposition of incident and reflected wave in a string produces the standing wave. Easy ആണല്ലോ. അടുത്തത്, derive an expression for the frequency of sound produced by the first two modes of vibration. ആദ്യത്തെ രണ്ട് മോഡ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഡയറക്റ്റ് ആയിട്ട് എന്താണ് ഫസ്റ്റ് മോഡ് സെക്കൻഡ് മോഡ് എന്ന് പറഞ്ഞിട്ടില്ല, കുറച്ചും കൂടെ ഒന്ന് കറക്കി തന്നേക്കുന്നു അല്ലേ? Derive an expression for the frequency of sound produced by the first two modes of vibration. Question നല്ലപോലെ വായിക്കുക, സിമ്പിളാണ്. അപ്പോൾ ആദ്യത്തെ മോഡ് ഓൾറെഡി പഠിപ്പിച്ചാണ്. ഇതാണ് ആദ്യത്തെ മോഡ്. സെക്കൻഡ് മോഡ് എന്ന് പറയുമ്പോൾ എങ്ങനെ വരും? ഇതാ ഇങ്ങനെ കണ്ടോ? അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്ന എന്താണ്? എൽ. എൽ എന്താണ്? Lambda by 2. ഇതൊക്കെ എങ്ങനെയാണ് വന്നതെന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വേവ്സിന്റെ ആ പോർഷനിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ എൽ നോക്കിയാൽ ലാംഡ ബൈ 2 ആണ്. അപ്പൊ ഇവിടെ നിന്ന് ലാംഡ എന്ത് കിട്ടും? 2L എന്ന് കിട്ടും. അപ്പൊ നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത് ഇവിടെ? ന്യൂ വൺ ആണ്. അപ്പൊ ന്യൂ വൺ എന്താണ്? വി ബൈ ലാംഡയാണ്. സോ we നമുക്കതുപോലെ എഴുതാം. ലാംഡ 2L ഉണ്ട്. സോ നമുക്ക് ന്യൂ വൺ എന്ന് പറയുന്നത് എന്ത് കിട്ടി? വി ബൈ 2L എന്ന് കിട്ടി. ഇതാണ് ഫസ്റ്റ് മോഡ്. അതേപോലെ സെക്കൻഡ് മോഡ് നോക്കിക്കേ. സെക്കൻഡ് മോഡ് വരുമ്പോഴത്തേക്കിനും ഇവിടുത്തെ എൽ എന്ന് പറയുന്നത് എങ്ങനെ വരും? 2 ലാംഡ ബൈ 2 എന്ന് വരും ആണല്ലോ. അപ്പോ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ന്യൂ ടു. ന്യൂ ടു എങ്ങനെ വരും? വി ബൈ ലാംഡയാണ്. So V by lambda, V നമുക്ക് അറിയില്ല, വി അതുപോലെ ഇട്ടു. ലാംഡ എന്ന് പറയുന്നത് എന്ത് വരും ഇവിടെ നിന്നും?
ലാംഡ എന്ന് പറയുന്നത് 2L by 2 അല്ലേ? അത് നമ്മൾ ക്യാൻസൽ ആക്കുന്നില്ല. സോ 2L by 2 എന്നുള്ളത് മുകളിൽ പോകും. ഓക്കെ, 2L by 2 ഇതാണ് വരുന്നത്. അതെന്ത് ചെയ്യും? അതിലൊരു 2 ഡിനോമിനേറ്ററിൽ വരുന്നതുകൊണ്ട് അത് എന്ത് ചെയ്യും? ന്യൂമറേറ്ററിലേക്ക് പോകും. അപ്പം നോക്കിക്കേ, V by 2L already nu one ആണെന്ന് ഇവിടെ കണ്ടുപിടിച്ചായിരുന്നു. സോ ഈക്വേഷൻ എങ്ങനെ വരും? 2 into nu one second harmonics എന്ന് പറയും. ഓക്കെ ആണല്ലോ. ഇത് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, because ഞാൻ ഇതിൻ്റെ വീഡിയോ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പോയി ആ വീഡിയോ കാണുക ഡൗട്ട് ഉണ്ടെങ്കിൽ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. എന്താ പറയുന്നത്? Where will a man hear a louder sound in the case of stationary wave? അതായത് ഇതൊരു സ്റ്റേഷനറി വേവിൻ്റെ കേസിൽ ഒരു മനുഷ്യൻ എപ്പോഴായിരിക്കും ലൗഡർ സൗണ്ട് കേൾക്കുന്നത്? നോഡിലായിരിക്കുമോ ആൻറ്റി നോഡിലായിരിക്കുമോ? ആൻറ്റി നോഡിലായിരിക്കും. എന്തുകൊണ്ടാ? ആൻറ്റി നോഡിലായിരിക്കും മാക്സിമം ഡിസ്പ്ലേസ്മെന്റ് വരുന്നത് അല്ലേ? മാക്സിമം ഡിസ്പ്ലേസ്മെന്റ്, അതായത് മാക്സിമം വൈബ്രേഷൻ വരുന്നതും അവിടെയായിരിക്കും, അല്ലെങ്കിൽ അവിടെയായിരിക്കും ആംപ്ലിറ്റ്യൂഡ് കൂടുതൽ. അപ്പം ആൻറ്റി നോഡിലായിരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ലൗഡർ സൗണ്ട് കേൾക്കാനായിട്ട് പറ്റുന്നത്. ഇങ്ങനൊരു വേവ് ഉണ്ടെങ്കിൽ ഇത് നോഡും ഇത് ആൻറ്റി നോഡുമാണ്. കണ്ടോ? ഫിഗറിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെയാണ് ഡിസ്പ്ലേസ്മെന്റ് കൂടുതൽ, അല്ലെങ്കിൽ അവിടെയാണ് ആംപ്ലിറ്റ്യൂഡ് കൂടുതൽ. ഓക്കെ, അപ്പം ഞാനിപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു 3-4 ക്വസ്റ്റ്യൻസേ എടുത്തിട്ടുള്ളൂ. ഇനി ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളി ഞാൻ കംപ്ലീറ്റ്ലി സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ പറയുക. അപ്പോൾ ഇപ്പം പറഞ്ഞ കുറച്ച് ക്വസ്റ്റ്യൻസ് നല്ലപോലെ ചെയ്ത് നോക്കുക. വളരെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇത് മാത്രം പോരാ കേട്ടോ. അപ്പോൾ ഓൾ the best, നന്നായിട്ട് പഠിക്കുക. വീഡിയോയുടെ താഴെ നിങ്ങളുടെ ഡൗട്ട്സ് ആൻഡ് ഓൾസോ ഏതൊക്കെ വീഡിയോസ് വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യുമ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.